ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു I S വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്നൊരു അൺബോക്സിങ് ഉണ്ട്. അപ്പോൾ സ്കേറ്റിംഗ് ബോർഡ്. അപ്പോൾ മറ്റേ ക്യാമറ ഒന്ന് റെഡിയാക്കാണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് ഈ ഒരു സ്കേറ്റിംഗ് ബോർഡ് അൺബോക്സ് ചെയ്യാൻ വേണ്ടി പോവാണ്. അതെ, ബ്ലേഡും കാണുന്നുണ്ട്. അപ്പം ഇനി പറഞ്ഞു തന്നിട്ടുള്ള വേഗം തുറക്കാം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് അടിക്കുക ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാത്തവർ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അൺബോക്സ് ചെയ്യാം. ഓക്കെ, ഈ ഒരു ഭാഗത്ത് നമുക്ക് തുടങ്ങി. ഈ ഒരു ഭാഗം ചൈനയുണ്ട്. പിന്നെ ഇപ്പോൾ ചൈനൻ്റെ കേട്ടോ, അത് കാരണം ചൈനയിലല്ലേ. അപ്പോൾ നമ്മൾ ആപ്പിൽ ഓർഡർ ചെയ്ത് പെട്ടെന്ന് എത്തി. ഓക്കെ, അപ്പോൾ ഈ ഒരു ഭാഗത്ത് തുറക്കാം. ബിസ്മില്ലാഹിർറഹ്മാനിർറഹീം. അയ്യവാ, ഇനി ഈ ഒരു ഭാഗം പാടി. ഓക്കെ, ഇതുമ്പാടും തുറന്നു കഴിഞ്ഞാ തുറക്കേണ്ട ആവശ്യമൊന്നുമില്ല, കൈയിട്ട് പൊളിക്കാം. ഊ സീന് കവറിലൊക്കെ ഉണ്ടോ? കിട്ടണല്ല കിട്ടണല്ല. ഓക്കെ, സാധനം പുറത്തൊക്കെ എത്തിയത്. ടയറൊക്കെ കാണുന്നുണ്ട്. ടയറെല്ലാം പൊളിഞ്ഞു. ഓക്കെ, ഇനി പെട്ടിയിൽ, ഓക്കെ, പെട്ടിയിൽ നമുക്കിതിൻ്റെ എന്തോ ക്യാമറ വെച്ചേക്കാണ്. ഇതിൻ്റെ പെട്ടിയിൽ നമുക്ക് ഒരു മാനുവൽ ബുക്ക് വരുന്നുണ്ട്. ആ കണ്ട് മനസ്സിലാക്കാൻ പറ്റിട്ടോ. ഇത് ഫുള്ള് ചൈനയാണ്, ഒന്നും മനസ്സിലാക്കാൻ ആവശ്യമില്ല. പിന്നെ നമുക്ക് ആ ലിക്വിഡ് വരുന്നുണ്ട്. ആ മറ്റേ ഓയിലായിരിക്കും. സ്പാനറും പിന്നെ രണ്ട് ഈ സാധനം കറങ്ങണ സാധനമല്ലേ, ആ സാധനം. അങ്ങനെ ഈ ഒരു കാര്യം. പിന്നെ നമുക്കിത് ഇവിടുന്ന് നമ്മൾ ഈ പെട്ടിയൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ സ്റ്റിക്കർ കിട്ടും. ടൂളൊക്കെ അടിച്ച് കഴിഞ്ഞാൽ ആ ഒരു സ്റ്റിക്കർ തന്നെ. അതെ, ഈ ഒരു സ്റ്റിക്കർ എനിക്ക് രണ്ടാം വട്ടം കേട്ടോ കിട്ടണത്. എന്തായാലേ സാധനം സ്റ്റിക്കർ അടക്കമുണ്ട്. ഫൈൻ ഓൺലി സ്കേറ്റിംഗ് ബോർഡ് തുറക്കാം. ഓ മോനെ, സീന് സാധനം. സിബൊന്നും ഇല്ല ഇതിന്. ആ സിബുണ്ട് കേട്ടോ, സിബുണ്ട് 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 ഇവിടെ. നമുക്ക് സിബൊക്കെ ഇവിടെ വരുള്ളൂ. എടാ മോനെ, യോ, ഇതാണ് സാധനം. നമ്മുടെ സാധനം ഇതാണ്. ടയറ് ലൈറ്റ് ഉണ്ട്, ടയറിന് ടയറിന് ലൈറ്റൊക്കെ ഉണ്ട്.
ആ ടയറൊക്കെ വേണമെങ്കിൽ പിന്നെ ഒന്ന് ഓടി കഴിയുമ്പത്തിന് ആവും, ഒന്ന് ലൂസാവും. ഓക്കെ, സംഭവം സെറ്റില്ലേ, ലുക്ക് തന്നെ. സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ ഇത് പൊട്ടി. സ്റ്റിക്കറൊക്കെ ബോറാവും, പൊട്ടിച്ചേക്കാം. പിന്നെ ഗായ്സ്, പുതിയ ട്രൈപ്പോഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. ട്രൈപ്പോഡൊക്കെ സെൽഫി സ്റ്റിക്ക് ആക്കാം, ഫോൺ നമ്മളിങ്ങനെ മേശ വെക്കൂലേ, ആ ഒരു സ്റ്റാൻഡും ആക്കാം. അങ്ങനെയൊക്കെയാണ് വീഡിയോ എടുത്ത് കൊടുക്കുന്നത്. അപ്പോൾ സ്കേറ്റിംഗ് ബോർഡ് കിട്ടി. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ കാര്യങ്ങളത്തുള്ളൂ. ചെറിയൊരു വീഡിയോ കേട്ടോ, ഒരു അൺബോക്സ് ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പോൾ ഗായ്സ് ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് കണ്ടേ. എല്ലാവർക്കും ബൈ ബൈ.